എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ എന്തൊരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോഴും ഡയറക്റ്റ് ആയിട്ട് പോയി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ട് പ്രൈസ് ഒക്കെ കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അങ്ങനെയാണ് നമ്മളിന്ന് ബീഡ്സിന്റെ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. നമുക്ക് ഒത്തിരി ബീഡ്സ് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പൊ ആ മാർക്കറ്റിനെ കുറിച്ച് ചെറിയൊരു അവയർനെസ് ഞാൻ തരാം. എന്റെ പ്ലേസിൽ നിന്ന് ആ മാർക്കറ്റിലേക്ക് ഒരു 15 മിനിറ്റിന്റെ യാത്രയുണ്ട്. നമ്മൾ പോവാണ്. അപ്പം ഞാനുള്ള പ്ലേസിൽ നിന്ന് ആ മാർക്കറ്റിലേക്ക് 15 മിനിറ്റിന്റെ യാത്ര മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ഡൽഹിന്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളുടെ ഡൽഹിയിലെ ഈസ്റ്റ് ഡൽഹിയിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ പോകുന്ന വഴിയാണ്. ട്രാഫിക് ബ്ലോക്കിൽ സിഗ്നൽ കഴിഞ്ഞ് നമ്മൾ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി വലിയ വലിയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ റിക്ഷയില്. ഇതാണ് ഇവിടുത്തെ നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ അധികം വരുന്നത് ഇങ്ങനെ ബസ്സുകളല്ലേ. ഇപ്പൊ ഡൽഹിയിൽ വരുമ്പോ ഇങ്ങനത്തെ റിക്ഷകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. 10 രൂപയായിരിക്കും ഈ റിക്ഷേന്റെ ചാർജിങ് വരുന്നത് കേട്ടോ. അതിൽ 5 പേർക്ക് ഇരിക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനത്തെ റിക്ഷകളാണ്. CBC സ്കൂളിലെ എക്സാം ചലിക്കുന്നുണ്ട്. അപ്പൊ കുട്ടികളൊക്കെ റിക്ഷകളിലാണ് പോകുന്നത്. കുട്ടികൾക്ക് 5 രൂപ കൊടുത്താൽ മതി. വലിയ ആൾക്കാർക്കാണെങ്കിൽ 10 രൂപയൊക്കെ കൊടുക്കണേ. ഒക്കെ വലിയ വലിയ ബിൽഡിങ്സും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റ് ഡൽഹിയിലാണ്. പക്ഷെ ഈസ്റ്റ് ഡൽഹിയിലാണെങ്കിലും ഇവിടുന്ന് UP-യിലേക്ക്, UP ഡൽഹിന്റെ ബോർഡറാണ് വരുന്നത്. അപ്പൊ നമ്മൾക്ക് ഇപ്പൊ ഇനി പോകുന്നത് നമ്മൾ UP-യിലേക്കാണ് പോകുന്നത്. ഡൽഹി എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു പ്ലേസസിൽ അധികം കമ്പനീസ് കാര്യങ്ങളൊന്നുമില്ല. UP-യിലാണ് ഏറ്റവും കൂടുതൽ കമ്പനീസ് കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഇവിടെ റോഡിന്റെ സൈഡ്സില് ഇത് കണ്ടോ, ഇവര് സൈഡ്സില് നമ്മളുടെ നാട്ടിലുള്ള കടലാസ് പൂവില്ലേ, അതാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് UP-യാണ് കേട്ടോ, ഉത്തർപ്രദേശിലേക്കാണ്. ആകെ ഒരു 15-20 മിനിറ്റ് യാത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ പതുക്കെ പോകുന്നത് കാരണമാണ് ഇത്രയ്ക്കും വലിയ ലോങ് ആയിട്ടൊക്കെ തോന്നുന്നത് ഉണ്ട് കേട്ടോ. ഈ ഗാർഡൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ ആണ്. 10 രൂപയ്ക്കൊക്കെ കരിവേപ്പിലേന്റെ ഒക്കെ തൈകളൊക്കെ കിട്ടും. ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് സെക്ടർ 1, 2, 3 എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ അധികം വരുന്നത് കേട്ടോ. ഇങ്ങനെ ബോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വൃത്തികേടായിട്ടൊന്നുമില്ല. ഇവിടെ എപ്പോഴും രാവിലെയൊക്കെ അടിച്ചൊക്കെ വാരിയിട്ട് നല്ല വൃത്തിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഡൽഹിയിലാണ് കുറച്ച് ഉള്ളേരിയയിലൊക്കെ ഭയങ്കര വൃത്തികേടായിട്ട് തോന്നുന്നത്. പക്ഷെ ഇവിടെ നന്നായിട്ട് കാണുന്നിടത്തൊക്കെ ആണെങ്കിലും നല്ല പ്ലേസ് ഒക്കെ ആണെങ്കിലും വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി കമ്പനീസ് ആണ് ഇവിടെ. കാരണം UP-യിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്പേസ് ഉണ്ട്. ഓഫീസൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് കാരണം തന്നെ ഡൽഹിയിലുള്ളതിനേക്കാട്ടി കൂടുതൽ UP-യിലാണ് നമ്മുടെ കമ്പനീസൊക്കെ വരുന്നത്. കാരണം എല്ലാം പ്രൈവറ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അവിടെ ഹുണ്ടായിന്റെ ഷോറൂമും എല്ലാം ഉണ്ട്. സർവീസ് സെന്റർ ആണ്. സർവീസ് സെന്റർ എന്ന് പറയുമ്പോൾ ഒരെണ്ണം കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ടെണ്ണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സർവീസ് സെന്റർ. ഇതെല്ലാം സർവീസ് സെന്റർ എല്ലാം ഒരേപോലെ തന്നെയാണ് സംഭവം. ഒരു ഏരിയയിൽ എല്ലാ കാറിൻ്റെയുമായിട്ടാണ്. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതാണ് ഹറോള എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെയുണ്ട് എല്ലായിടത്തും വലിയ വലിയ കമ്പനീസ് ആണ്. വരുമ്പോ ഈ ജസ്റ്റ് കാണുന്നത് മാത്രമാണ്, പക്ഷെ ഒരുപാട് കമ്പനീസ് ആണ്. അത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു പ്ലേസ് ആണ് ഈ UP എന്ന് പറയുന്നത്. ഡൽഹിയിൽ നമ്മൾ താമസിക്കുകയാണെങ്കിലും നമ്മളുടെ എല്ലാവരും വർക്ക് ചെയ്യുന്നത് UP-യിലായിരിക്കും. കാരണം കമ്പനീസ് ഒക്കെ വരുന്നത് UP-യിലേക്കാണ് വരുന്നിട്ടുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് റിക്ഷയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് വിളിച്ചു പോവുകയാണെങ്കിലൊക്കെയാണ് 50 രൂപയും 100 രൂപ വരെ വാങ്ങിക്കലുണ്ട്. അത് നമ്മളുടെ വീട്ടിലേക്ക് സാധനമൊക്കെ കൊണ്ടുതരുവാണെങ്കിൽ അവരങ്ങനെയൊക്കെ വാങ്ങിക്കും. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഇതൊക്കെ അതേപോലെ തന്നെയാണ് കേട്ടോ. കാറിൻ്റെയൊക്കെ സർവീസ് സെന്റർ ആണ്. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഇതാണ്. പിന്നെ നമുക്ക് പോണ്ടത് ഈ ഒരു മാർക്കറ്റിലേക്കാണ് ഇനി പോണ്ടത്. ഇത് ഒരു ബിൽഡിങ്സ് ആണ് കേട്ടോ. ഒത്തിരി ബിൽഡിങ്സ് ഉണ്ട്, അവിടം വരെ ഉണ്ട്. ഇതിന്റെ താഴെ ഒരു പാർക്ക് കൊണ്ടുവയ്ക്കും. അപ്പൊ അതില് ഒത്തിരി പേര് ആ പാർക്കിൽ നിൽക്കുന്നുണ്ടാവും. പിന്നെ ഇങ്ങനെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. എല്ലാ പ്ലേസിലും ഉണ്ടാവും ഒരു ടോയ്ലറ്റ് മസ്റ്റ് ആയിട്ടുണ്ടാവേ. ഇതാണ്, ഇതൊരു പാർക്കാണ്. വരുന്നവർക്ക് റിലാക്സ് ചെയ്യാനും അതേപോലെ തന്നെ കുട്ടികൾക്കാണെങ്കിലും ഒന്ന് കളിക്കാനൊക്കെ ആണെങ്കിൽ പാർക്ക്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് പാർക്ക് മാത്രമാണ്. പിള്ളേർക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ഇറിറ്റേഷൻ വരുമല്ലോ നമ്മൾ ഈ 2-3 റൂംസിൽ അടച്ചിട്ടിട്ട് നിൽക്കുമ്പോൾ. അപ്പൊ പിള്ളേർക്കും എല്ലാ പോക്കറ്റ്സിലൊക്കെ ഒരു 2 റൂമിന്റെ നടുക്കായിട്ട് വലിയൊരു പാർക്ക് ഉണ്ടാവും. ഇതൊക്കെ പാർക്കാണ് വരുന്നത്. അതിൽ തന്നെ ജിമ്മിന്റെ ഇത് ഈ അടുത്ത് സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. ജിം എല്ലാ പാർക്കിലും ഇങ്ങനെ ജിമ്മ് കാര്യങ്ങളെല്ലാം ചെയ്തു വെക്കും. അപ്പൊ നമ്മുടെ ഇതിന്റെ അപ്പുറത്തെ വശത്തേക്കാണ് പോകേണ്ടത്. അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ നിർത്തി നമ്മൾ ഇറങ്ങി.
ഇങ്ങനെയാണ് ഇതാണ്. അപ്പൊ നമ്മള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. കാണാം. ഹസ്ബൻഡിനെയും കൂടെ കൂട്ടിയിട്ട് പോയതാണ്. അപ്പം നമ്മളുടെ സാധനമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ തന്നെ വെയിറ്റൊക്കെ താങ്ങിയിട്ട് പോകണ്ടേ. അത് കാരണം ലീവ് ഉള്ളപ്പോൾ ഞാൻ കൂട്ട് പിടിച്ചിട്ട് പോവാണ്. അതിനാണെങ്കിൽ നല്ല സുഖമല്ലേ നമുക്ക് പോവാനും. നല്ല സൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. ഇത് മിഷൻസ് ഒക്കെയാണ്. ഇത് കണ്ടോ, ഇത് ഫുള്ളായിട്ട് ബിൽഡിങ്സിൽ ഫുള്ളും നമ്മളുടെ ഇതാണ് വരുന്നത്. ഇത് മിഷൻസ് കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ അടിയിലൊക്കെ ഉണ്ട് കേട്ടോ മിഷൻസ്. സെക്കൻഡ് ഹാൻഡ് മിഷൻസ് ആണ് കേട്ടോ ഇതെല്ലാം വരുന്നത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ സെക്കൻഡ് ഹാൻഡ് മിഷൻസിൻ്റെ ആണ്. ഇതിൽ ഫ്രഷും വരുന്നുണ്ട്, സെക്കൻഡ് ഹാൻഡ് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊരു പെട്ടിക്കട പോലെ ഒരു പെട്ടിക്കട വരുന്നുണ്ട്. ഇതൊക്കെ അതേപോലെ തന്നെയാണ്. മിഷൻസ് മാത്രമാണ് ഇവിടെ കൂടുതലുള്ളത്. നമ്മൾ മിഷൻസിൻ്റെ ഏരിയയിലേക്കാണ് വന്നിട്ടുള്ളത്. ഇത് പിന്നെ നമ്മൾ ആരി വർക്കിൻസിൻ്റെ ഒക്കെ കിട്ടുന്നത്. ഇവർക്കൊക്കെ കമ്പനീസ് ഉണ്ട് കേട്ടോ. മാർക്കറ്റിലുള്ളത് ഷോപ്സ് അല്ല, കമ്പനീസിൻ്റെ ആണ്.
അപ്പം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൂചീൻ്റെ മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത് കേട്ടോ. ഇവിടെ ആരി വർക്കിൻ്റെ സൂചീസാണ്. ഇവരെ തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. സൂചി ഉണ്ടാക്കിയിട്ട് ഈ മാർക്കറ്റിലെ എല്ലാവർക്കും അതുപോലെ തന്നെ ഒത്തിരി സ്ഥലങ്ങളിലേക്ക് ഇവർ കയറ്റുമതി ചെയ്യുന്നുണ്ട് സൂചീസ് മാത്രം. അതേപോലെ തന്നെ അരി വർക്കിൻ്റെ സ്റ്റാൻഡും അങ്ങനെയെല്ലാം ഉണ്ട്. ഇവരുടെ ഒരു ഗോഡൗൺസ് ഉണ്ട് കേട്ടോ. അവിടെ ഇവരുടെ ഗോഡൗൺസ് ഉണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ ഗോഡൗൺസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം ഞാൻ സൂചി എടുത്തിട്ട് നോക്കുവാണ്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള സൂചീസാണ് കേട്ടോ. ഇവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് കാരണം തന്നെ നല്ല ക്വാളിറ്റി ഉള്ള സൂചീസാണ് ഇവരുടെ കയ്യിലുള്ളത്. അപ്പോൾ അതിൽ കുറേ വെറൈറ്റി സൂചീസ് ഉണ്ട്. അപ്പം ഞാനതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ സംസാരിച്ചപ്പോൾ അവർ നൂലിന് മാച്ചായിട്ടുള്ള സൂചീസ് കാര്യങ്ങളാണ് ഇവരെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. ഇവർ ഒറീസ്യക്കാരാണ്. ഇവർ വന്നിട്ട് ഇപ്പോൾ 15-20 വർഷമായിട്ട് സൂചി മാത്രം കൊണ്ട് ജീവിക്കുന്നവരാണ് ഇവർ. അപ്പോൾ ഇവർക്ക് വേറെയും ഷോപ്സ് ഉണ്ട്. ഇവിടെ ഇവർ മാനുഫാക്ചേഴ്സ്, ഇവരുടെ ഷോപ്പിൻ്റെ തൊട്ട് ബാക്കിൽ ഇവരുടെ ഗോഡൗൺ ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഇവരെ ഗോഡൗൺസിലേക്ക് ഞാൻ പോയത്. അപ്പം ഞാൻ അവിടുന്ന് സൂചീസ് കാര്യങ്ങളെല്ലാം എടുക്കുകയാണേ. അപ്പോൾ ഓൾറെഡി ഇവർ നമുക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മൾ പോയത് ഒരു ഡ്രസ്സിൻ്റെ ഗാദറിങ് അങ്ങനെ ചെയ്യുന്നൊരു സ്ഥലത്താണ് കേട്ടോ. ഞാനിതുവരെ ഇവിടെ ഇറങ്ങിയിട്ടില്ലേ ഒറ്റയ്ക്ക്. ഞാൻ ഇത് ആ ഒരു അണ്ടർഗ്രൗണ്ടിലാണ് ഈ കമ്പനീസ് ഉള്ളത് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു സ്റ്റിച്ചിന് 50 പൈസയാണ്, അത് 25 പൈസയായിട്ട് തരും. അങ്ങനെ 5 സ്റ്റിച്ചസാണുള്ളത്. എലാസ്റ്റിക് പോലെ ഇങ്ങനെ വലിഞ്ഞു വരുന്ന ടൈപ്സാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് എനിക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞാനത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ വാങ്ങിക്കുന്നതൊന്നും ഷോപ്പിൽ നിന്നല്ല കേട്ടോ, മാനുഫാക്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നുള്ള ഡയറക്റ്റ് ഷോപ്പ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ആണ് വാങ്ങിക്കുന്നത്. അവർ ഗോഡൗൺസിൽ നിന്ന് കൊണ്ട് ഇവിടെ വിൽക്കും. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്ക് 1 രൂപ 2 രൂപയൊക്കെ ഡിഫറൻസ് വരും കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ടൈപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഡിസൈനേഴ്സൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.